നമസ്കാരം. thiruvambadichandrashekaranും ശശിയേട്ടനും വേർപിരിഞ്ഞു എന്ന വാർത്തയ്ക്ക് പിന്നാലെ ഇതാ മറ്റൊരു പേരുകേട്ട കൂട്ടുകെട്ടിനു കൂടി വിരാമമാകുന്നു എന്ന വാർത്ത പരക്കുന്നു. അത് മറ്റാരുടെയുമല്ല, ചിറക്കൽ കാളിദാസനും തൃക്കരിയൂർ വിനോദിയേട്ടനും വേർപിരിഞ്ഞു എന്ന വാർത്തയാണ്. ശശിയേട്ടൻ ഇനി കാളിദാസനെ അഴിക്കുമെന്നും അല്ല പഴയ ചട്ടക്കാരൻ മാമ്പിയാണ് കാളിദാസനിൽ കയറുക എന്നുമൊക്കെയുള്ള വാർത്തകൾ പലതും പ്രചരിക്കുന്നുണ്ട്. ഈ വാർത്തയുടെ നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടി ഉടമകളുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ഈ വാർത്തയിൽ യാതൊരു കഴമ്പുമില്ലെന്നും ഇന്നലെ വരെ വിനോദിയേട്ടൻ ചിറക്കൽ കാളിദാസന്റെ സമീപം ഉണ്ടായിരുന്നതുമായാണ്. ഇനി ഒരാഴ്ച അദ്ദേഹം ലീവിലായിരിക്കുമെന്നും അദ്ദേഹത്തിന്റെ വീട്ടിൽ എന്തോ ഒരു അത്യാവശ്യമായി ബന്ധപ്പെട്ട് അദ്ദേഹം പോയിരിക്കുകയാണ് എന്നുമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രായമായ അമ്മയെ ശുശ്രൂഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീടിന് സമീപമുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന് പോയി വരുവാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ആനയിലേക്ക് കയറുന്ന കാര്യം ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയും അതിന് സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഒരാഴ്ചക്കുള്ളിൽ തിരിച്ചു വരും എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിക്കുന്ന ഈ മാമ്പി കയറുമെന്നോ അല്ലെങ്കിൽ ശശിയേട്ടൻ ആണ് വരുന്നതെന്നോ എന്നുമൊക്കെയുള്ള വാർത്തയിൽ യാതൊരു കഴമ്പുമില്ല. അതുകൊണ്ട് എന്നും നമ്മുടെ പ്രാർത്ഥന പോലെ തന്നെ ഈ തൃക്കരിയൂർ വിനോദിയേട്ടനും ചിറക്കൽ കാളിദാസനും ഇതുപോലെ തന്നെ ഈ കൂട്ടുകെട്ട് അനേക വർഷം തുടരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.